യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും morning DEW-ലേക്ക് സ്വാഗതം. ഒരു പ്രാവശ്യം കൂടെ നമുക്കൊരുമിച്ച് ദൈവത്തെ ആരാധിപ്പാൻ, ദൈവവചനം ധ്യാനിപ്പാൻ തക്കവണ്ണം ദൈവം നമുക്കൊരുക്കിയ നല്ല സന്ദർഭത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ വേദ വചന ചിന്തയ്ക്കായിട്ട് യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം വായിക്കാം. ആടുകൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നു, തൻ്റെ ആടുകളെ അവൻ പേർ ചൊല്ലി വിളിച്ച് പുറത്തു കൊണ്ടുപോകുന്നു. കർത്താവ് യേശുക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ താൻ നല്ല ഇടയനാണ് എന്നുള്ള അവകാശവാദം യേശു പറയുകയാണ്. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കാലത്ത് അന്നത്തെ ആത്മീക വ്യവസ്ഥിതിയിൽ ജനത്തെ നയിച്ചിരുന്നതായ പുരോഹിതന്മാരും മറ്റ് നേതാക്കളും ജനത്തെ വഴിതെറ്റിച്ച് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച യേശു കാണുകയുണ്ടായി. ആ ഒരു പശ്ചാത്തലത്തിൽ യേശു തൻ്റെ മുമ്പിലേക്ക് കടന്നു വന്ന പുരുഷാരത്തോടും തൻ്റെ ശിഷ്യഗണത്തോടും സംസാരിക്കുന്ന ഒരു ഭാഗമാണ് നമുക്കിവിടെ വായിക്കാൻ കഴിയുന്നത്. യേശു പറയുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു. വിശുദ്ധ ബൈബിളിലെ ഇടയനില്ലാത്ത ആടുകളെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവർ ചിന്നിയവരും ചിതറിയവരുമായി ആയിരിക്കുന്നു. പല വഴികളിലേക്ക് അവർ കടന്നു പോകുന്നു. ഇന്നും നമുക്കറിയാവുന്നതുപോലെ ആത്മീക ലോകത്തിൽ ആളുകൾ ചിന്നിച്ചെതറിപ്പോകുവാൻ കാരണം അവരെ വേണ്ടവണ്ണം നയിക്കുവാൻ ഇടയന്മാർ ഇല്ലാത്തതായ അവസ്ഥയാണ്. പക്ഷേ കർത്താവ് യേശുക്രിസ്തുവിൽ കൂടെ നമുക്ക് കാണാൻ കഴിയുന്നത് ആടുകളുടെ ശ്രേഷ്ഠ മഹാ ഇടയനായി നമുക്ക് യേശുവിനെ കാണുവാൻ സാധിക്കും. ഇന്നത്തെ ഈ കാലത്ത് നമ്മൾ ഏറ്റവും അധികം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് കർത്താവ് യേശു എന്ന ആ ഇടയനെ പിൻപറ്റുക എന്നുള്ള കാര്യം. ഇന്ന് അനേക ആളുകളും ചെയ്യുന്ന കാര്യം, മാനുഷികമായ ഇടയന്മാരെ അവർ കൂടുതൽ ആശ്രയിക്കുകയും അവരിൽ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അവർ ചിതറിപ്പോകുന്നതായ അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ നമ്മുടെ ഓരോരുത്തരുടെയും ശ്രദ്ധയും നമ്മുടെ ഏകാഗ്രതയും കർത്താവായ യേശു എന്ന ആ മഹാ ഇടയനിലേക്ക് നാം വയ്ക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇടയൻ എന്ന വണ്ണം കർത്താവ് യേശു ക്രിസ്തു തൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് അനേക കാര്യങ്ങൾ ഈ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ പറയുന്നുണ്ട്. എന്നാൽ നമ്മൾ വളരെ ചുരുങ്ങിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഈ പ്രഭാത ധ്യാനത്തിൽ നമ്മൾ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. യേശു പറയുന്നു, ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. എപ്പോഴും ആടുകൾ തൻ്റെ ഇടയൻ്റെ ശബ്ദത്തിന് കാതോർത്തായിരിക്കുന്നത് എന്ന് മാത്രമല്ല, ആ ശബ്ദത്തെ നന്നായി തിരിച്ചറിയുവാൻ ഈ ആടുകൾക്ക് സാധിക്കുന്നുണ്ട്. ഞാൻ ഈ സമയത്ത് ഒരു സംഭവ കഥ ഓർമ്മിക്കുകയാണ്. ഒരു സ്കോട്ടിഷ് വിനോദസഞ്ചാരി താൻ യെരുശലേം സന്ദർശിച്ചപ്പോൾ അവിടെയുള്ള ആട്ടിടയന്മാരെ പരിചയപ്പെടാനിടയായി തീർന്നു. അദ്ദേഹത്തിനൊരു കൗതുകം തോന്നി. അന്ന് താൻ കണ്ടതായ ആ ആട്ടിടയനോട് അവൻ്റെ വസ്ത്രം വാങ്ങിച്ച് ധരിക്കണമെന്ന് തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിൽ താൻ ആ ഇടയനോട് ആവശ്യപ്പെടുകയും ആ ഇടയൻ്റെ വസ്ത്രങ്ങൾ ധരിച്ചിട്ട് ആ ഇടയൻ എങ്ങനെയാണോ ആടുകളെ നയിക്കുന്നത് അതുപോലെ അദ്ദേഹം നയിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശബ്ദം തിരിച്ചറിയാഞ്ഞ ഈ ആടുകൾ ഈ സ്കോട്ടിഷ് വിനോദസഞ്ചാരിയെ അനുഗമിച്ചില്ല. അവർ നിന്ന സ്ഥലത്തുനിന്ന് ഒരു ഇഞ്ച് പോലും മൂവ് ചെയ്തില്ല ആ ആടുകൾ. അപ്പോൾ അദ്ദേഹത്തിനൊരു കാര്യം ബോധ്യമായി, ഞാൻ ഈ ആട്ടിടയ വേഷം ധരിച്ചാലും ഈ ആടുകൾ എന്നെ പിൻഗമിക്കത്തില്ല. കാരണം ആടുകൾ എപ്പോഴും ഇടയൻ്റെ ശബ്ദത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ആ ശബ്ദത്തെ തിരിച്ചറിഞ്ഞാണ് അവയുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇതുപോലെ തന്നെ നാമും യേശുവിൻ്റെ ശബ്ദത്തെ തിരിച്ചറിയണം. അതെങ്ങനെയാണ് നമുക്ക് സാധിക്കുന്നത്? കർത്താവ് യേശു ക്രിസ്തുവോട് കൂടിയുള്ള കൂട്ടായ്മയിലൂടെ നമുക്ക് അവൻ്റെ ശബ്ദത്തെ തിരിച്ചറിയുവാൻ സാധിക്കും. ഒരു പക്ഷേ നിങ്ങളൊരു പാട്ട് പാടുകയായിരിക്കാം. ആ പാട്ട് നിങ്ങളുടെ ഇടയനായ യേശു നിങ്ങളോട് സംസാരിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അതിനനുസരിച്ച് നിങ്ങൾ മൂവ് ചെയ്തോണം. അതുപോലെ ഒരു വചനം കേൾക്കുമ്പോൾ ഇന്ന് ദൈവമാണ് നിങ്ങളോട് സംസാരിക്കുന്നതെന്നുള്ള ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് പ്രാപിക്കാൻ കഴിയുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ഈ ഇടയൻ എന്നോട് സംസാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവൻ്റെ ശബ്ദത്തിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അടുത്ത ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്, അവൻ അവയെ പേര് ചൊല്ലി വിളിച്ച് പുറത്തു കൊണ്ടുപോകുന്നു. നോക്കിക്കേ, ഈ പേര് ചൊല്ലി വിളിക്കുക എന്ന് പറയുന്നത് ഓരോരുത്തരോടുള്ള ആ ഇടയനായ യേശുവിൻ്റെ അഫെക്ഷനാണ്. ഒരാൾ നമ്മെ പേര് വിളിക്കണമെങ്കിൽ അത്രത്തോളം പരിചയവും ബന്ധവും അവർക്കുണ്ടായിരിക്കണം. ഇവിടെ ദൈവത്തിൻ്റെ വചനം നമുക്ക് ഉറപ്പു തരുന്നു, നമ്മുടെ പേര് അറിയാവുന്നതായ ഒരു ഇടയനാണ് നമുക്കുള്ളത്. ദൈവവചനത്തിൽ നമുക്കറിയാവുന്ന പോലെ കർത്താവ് യേശു ക്രിസ്തു ഓരോരുത്തരെയും പേര് ചൊല്ലി വിളിച്ചു. മറിയ എന്ന് പേര് വിളിച്ചു, പത്രോസ് എന്ന പേര് വിളിച്ചു, പീലിപ്പോസ് എന്ന പേര് വിളിച്ചു. എപ്പോഴൊക്കെ അവൻ അവരുടെ പേര് വിളിച്ചോ അപ്പോഴെല്ലാം അവരുടെ ജീവിതത്തിൽ രൂപാന്തരങ്ങൾ ഉണ്ടാകുവാനിടയായി തീർന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിലും ദൈവം നിങ്ങളോട് ഇടപെടുന്നത് നിങ്ങളോടുള്ള ആ വ്യക്തിപരമായ ബന്ധത്തിനാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തോടുള്ള ആ വ്യക്തിപരമായ ബന്ധം നിങ്ങൾ സൂക്ഷിച്ച് ആത്മീയമായ നിലയിൽ മുന്നേറുവാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ഏറ്റവും ധന്യമായി തീരും. ഇന്ന് ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീരുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ഇടയനായ യേശുവിൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് ജീവിതത്തിലുടനീളം ദൈവം മഹത്വം കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ ഞങ്ങളെ പേര് ചൊല്ലി വിളിച്ച് ഞങ്ങളെ ഒരു അനുഗ്രഹമാക്കുന്നതിനാൽ, ഞങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നീ നയിക്കുന്നതിനാൽ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് ഈ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് വീണ്ടും കാണാം. Have a nice day. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.